ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ എന്താ പറയുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ രാവിലെ നേരത്തെ ഉറങ്ങി എണീറ്റ് ഇങ്ങനെ ചായ കുടിക്കുന്നു. ഉറങ്ങി എണീറ്റ് തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കുടിയൊക്കെ തുടങ്ങിയത്. നമ്മുടെ രോഷി ഇതാ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടേക്കൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടെ, മഴ വരുമോ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഇന്ന് കാലത്ത് പുട്ടും നമ്മുടെ കടലക്കറിയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ അച്ഛനും മക്കളും കൂടി ഇരുന്ന് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനവിടെ ഭയങ്കരമായിട്ട് പണിത്തിരക്കായതുകൊണ്ട് എന്നെ ഇവർ കഴിക്കാനൊന്നും കൂട്ടിയില്ല. ഇവർ മൂന്ന് പേരും കൂടി കഴിക്കാനിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ശരി ആയിക്കോട്ടെ അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. എന്താ ചോദിച്ചാൽ വിറകൊക്കെ ഒന്ന് എടുക്കാൻ പോവാനുണ്ട്. നമ്മുടെ വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അച്ഛൻ പോയി വിറകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ശരി എടുത്താൽ നോക്കാം, മഴ വരുന്നതിന് മുന്നായിട്ട് നമുക്ക് അപ്പുറത്തേക്കായിട്ട് എടുത്ത് അടുക്കിയൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഇനിയൊരു ട്രിപ്പ് കൂടി പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നിന്ന് വേഗം വേഗം എടുത്ത് അടുക്കി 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 വെക്കുന്നത്. നമ്മുടെ പാപ്പിക്കുട്ടി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിറക് പറയുമ്പോൾ നമുക്ക് ചോറ് വെക്കാൻ വെക്കണ സമയത്ത് എന്തായാലും വിറകിന് ആവശ്യമാണ്. പിന്നെ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടും, തീ കത്തിക്കാൻ ഓലയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ വിറക് ഒരെണ്ണം വെച്ച് കൊടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കുറച്ച് ദിവസത്തേക്ക് കൂടി എത്തുമല്ലോ, അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ ഈ ഇന്നേക്കൊരു കുഞ്ഞ് യാത്ര കൂടിയുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അങ്ങടേക്ക് പോവാൻ. അപ്പോൾ നമ്മുടെ പാപ്പിക്ക് ഒരു പിറന്നാൾ ഗിഫ്റ്റ് കൂടി വന്നിട്ടുണ്ട്. കൊറിയർ വഴി എത്തിയതാണ്. നമ്മുടെ സൗമ്യ ചേച്ചിയാണ് അയച്ചിട്ടുള്ളത്. സൗമ്യ ചേച്ചി നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ അങ്ങടേക്ക് റെഡി ആവണം. കൊറിയർ വേറെ ഒന്നുമല്ല, കൂളറാണ്. നമ്മുടെ പാപ്പിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അറിഞ്ഞിട്ട് ചേച്ചി അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. ഈ കൂളറിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഫാന് പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടൊക്കെ കാണിച്ചു തരാം. ആദ്യം പറഞ്ഞു അച്ഛൻ പോയിട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അച്ഛന് വേറെ പാലക്കാട് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി, ഓട്ടോ നമ്മൾ എപ്പോഴും പോകണ ഓട്ടോയിൽ തന്നെയാണ് പോയത്. എപ്പോഴും നമ്മൾ കൊണ്ടുപോകണ ഓട്ടോക്കാരൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അവിടെ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇത് കയറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് അയക്കാമെന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങളും കൂടി വരാം. അപ്പോൾ പാപ്പിക്ക് അതൊരു യാത്രയാവുകയും ചെയ്യും, അവൾക്കൊന്ന് പുറത്ത് പോയ പോലെ ആവില്ലേ. അവൾ ഒരുപാട് ഒരുപാട് സന്തോഷം കണ്ടെത്തും. നമ്മൾ ഇതിനായിട്ട് പുറത്തേക്കൊന്നും പോവാറില്ലല്ലോ. അവൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അച്ഛൻ്റെ മടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ടാറ്റ പോകാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ രോഷി അവിടെ ഇങ്ങനെ ഇരുന്ന് അസൂയയോടുകൂടി ഇങ്ങനെ ഇരുന്ന് നോക്കണം, അച്ഛനും മകളും കാണിക്കണത് എന്താ ഈ കാണിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എന്നെയൊന്നും ആർക്കും വേണ്ടാലോ എന്നൊക്കെ പറയണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ രോഷി പാപ്പി അവിടെ ഇരുന്നിട്ട് അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിച്ചിട്ടേ ഇങ്ങനെ വിളിച്ച് മടിയിലൊക്കെ കയറി ഇരുന്ന് ഭയങ്കര ഒരു ഇതായിട്ട് ഇരിക്കുകയാണ്.
അപ്പോൾ അതെടുക്കാൻ പോവാണ് നമ്മൾ. എന്തായാലും ചേച്ചിക്ക് ഒരു നന്ദി പറഞ്ഞ ചേച്ചിക്ക് അത് ഒട്ടും ഇഷ്ടമാവില്ല. ചേച്ചിക്ക് ചേച്ചീൻ്റെ കുട്ടിയെ പോലെ തന്നെയാണ് പാപ്പിയും. അപ്പോൾ അവർ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടും ഒക്കെ ചെയ്തിട്ടാണ് അയച്ചു തരുന്നത് നമുക്ക്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്, കൊറിയർ ഓഫീസിൽ എത്താറായിട്ടുണ്ട്. അങ്ങനെ ഇതാ അവിടെ എത്തി. ഇനി നമ്മളത് വാങ്ങിച്ചിട്ട് രോഷി ഒരു ഐസ്ക്രീമൊക്കെ വേണം പറഞ്ഞിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് അതും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവും. അച്ഛൻ പാലക്കാട്ടിലേക്ക് പോകും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ രോഷി ഇറങ്ങി വരുന്നുണ്ട്, അച്ഛനും രോഷിയും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് പറഞ്ഞ സംഭവം കേട്ടോ. കൊണ്ടുവന്നിട്ട് നോക്കിയപ്പോൾ നല്ല കാറ്റുണ്ട്. അങ്ങനെ പകുതി വഴി എത്തിയപ്പോൾ അച്ഛൻ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ഇനിയിപ്പോൾ ഞാൻ പോവാ, ഇവർ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് വീട്ടിലേക്ക് ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഐസ്ക്രീം വാങ്ങിച്ച് അച്ഛനും ഒരു ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിതാ യാത്രയായി ഇനി നേരെ വീട്ടിലേക്ക്. ഭയങ്കര സന്തോഷിച്ചു പാപ്പി. നമ്മളിതാ പോയി വന്നു.
പോയത് എന്തിനാണെന്നല്ലേ ഇപ്പൊ ചിന്തിച്ചത്? കൂളർ എടുക്കാൻ പോയതാ.
രോഷി പൊട്ടിക്ക്, രോഷിക്ക് ആകാംക്ഷ തീർക്കാൻ പറ്റില്ല അത്രയും. എന്താ അതെന്താണോ അതെങ്ങനത്തെയാണെന്ന് അറിയാനുള്ള ഒരു പാപ്പി പൊട്ടിക്ക്.
വളർച്ചോസം.
പാപ്പിക്ക് ചൂട്. പക്ഷെ ഒരു നാല് മണി കഴിഞ്ഞ് നല്ല മഴ വരും അല്ലേ പാപ്പോ? ഏ
അപ്പൊ ഇത് പൊട്ടിക്കാൻ ഒരാളുടെയും കൂടെ കുറവുണ്ടായിരുന്നു, അയാളെ പോയി.
അച്ഛൻ പോയി പാലക്കാട്ടിലേക്കോ പോയി. പൊക്കിയെടുക്ക്. ആ കവറിനെയൊക്കെ താഴെ എടുത്ത് എറിയലാണ്.
ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ പെണ്ണ് എന്താ ഇത്ര സിമ്പിളായിട്ട് പൊക്കണം, ഇതിന് എത്ര വെയിറ്റ് ഉണ്ടാവും, ഇവളുടെ ആരോഗ്യം എന്നൊക്കെ വിചാരിക്കും. ഞാൻ ഇതിന് വെയിറ്റ് ഇല്ല, അതാണ് സത്യം.
പക്ഷെ ഇത് വെള്ളം ഒഴിക്കണ ഒരു സംഭവം ഒന്നും അല്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വാങ്ങിച്ചത്.
പക്ഷെ ഇത് എവിടെയും ഫിറ്റ് വയറത്തില്ല, അതാണ് അടുത്ത പ്രശ്നം.
അടുത്ത് വെക്കേ.
പൊക്കത്തായി എത്തില്ല.
എത്തില്ല.
വണ്ടർഫുൾ.
ആ ചെയർ എടുക്കുക, അതിൻ്റെ മേലെ വെക്ക്.
ഇവിടെ വയ്ക്കാൻ
ആ അത് ഇനി താഴെ വീഴണ്ട.
വണ്ടർഫുൾ.
പാപ്പി ഇനി കാറ്റ് കൊണ്ട് സുഖമായിട്ട് ഉറങ്ങുക കേട്ടാ. ഏ പക്ഷെ ഇപ്പം രാത്രിയൊന്നും ഫാനൊന്നും വേണ്ട, നല്ല ചൂടെടുക്കാൻ ചീ നല്ല തണുപ്പാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ രാത്രി പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് കൂളർ എത്തിയത്. പാപ്പിൻ്റെ എന്താ പറയുക, എങ്ങനെയാ ഓണ്? അയ്യോ അടിപൊളി കാറ്റ്, സൂപ്പർ കാറ്റ് അല്ലേ? എത്രയിലിട്ട്?
മൂന്നില്.
ഒന്നിലിട്.
അപ്പൊ ഇതിൽ വെള്ളം ചീറ്റുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ?
ഉം.
കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല കാറ്റ്,
ഈ സൈഡിൽ നിന്നും കാറ്റ് വരുന്നുണ്ട് ഇവിടെ.
നല്ല അത്യാവശ്യം നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. ഇതെന്തിനാണ് സ്വിച്ച്
സംഭവം എനിക്കും മനസ്സിലായില്ല.
കഴിഞ്ഞ് പൊട്ടിക്കാതെ? അതിലൊന്നും എഴുതിയിട്ടില്ലേ? ഒന്നും എഴുതിയിട്ടില്ല. പക്ഷെ നല്ല കുറച്ച് അത്യാവശ്യം സൗണ്ട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പൊ ഇതിനുള്ളിൽ കയറി കണ്ണൂർക്ക് കൊറിയർ അയക്കട്ടെ.
ആ കണ്ണൂർക്ക് കൊറിയർ അയക്കാൻ അയക്കാൻ പറ്റിയത് പാപ്പിനെയാണ്. നീ കയറിയിരിക്കേ. പാപ്പു കാറ്റ് കിട്ടണ്ടാ? ഉഷാറായാ? ഏ പാപ്പിക്ക് ഇപ്പൊ ചിരി വന്നു. ആ കാറ്റ് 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 കിട്ടണ്ട ഉണ്ണിക്ക്? ഏ ഉണ്ണിന് ഏ ഏ അച്ഛൻ പോയടാ, അച്ഛൻ നാളെ വരും ട്ടാ. ഏ നല്ല സുഖമുണ്ടാ? ഏ ഇതെവിടെന്നാ ഒരു കാറ്റ് തലയിൽ കൂടെ വീശണ വേണ്ട ആള് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ പോയി, അച്ഛൻ പോയിട്ട് ഇനിയിപ്പോ എത്ര ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമല്ലേ രോഷിയെ?
പാപ്പിനെ ബർത്ത്ഡേ ആകുമ്പോഴേക്കും
ഇത് ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. സൗമ്യ ചേച്ചി ഇവിടെയല്ല, കുവൈറ്റിലുള്ള ചേച്ചിയാണ്. അപ്പോൾ ഈ ചൂട് കാലം എന്ന് പറഞ്ഞിട്ട് പാപ്പിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നാണ്. പിന്നെ നമ്മൾ പിറന്നാൾ വരെ പൊട്ടിക്കാതിരുന്നില്ല എന്ന് മാത്രം. എന്താ ചോദിച്ചാൽ ഇപ്പോഴല്ലേ ആവശ്യം, അതുകൊണ്ട് അങ്ങനെ പൊട്ടിച്ചു വെച്ചു എന്നാണ്. അപ്പൊ ആദ്യം തന്നെ സൗമ്യ ചേച്ചിക്കും കുടുംബത്തിനും ഒരായിരം ഒരായിരം നന്ദി അറിയിക്കുന്നു. ഏ പാപ്പിന്റെ അച്ഛൻ പോയി എന്നാണ് പാപ്പി പറയണത്. കാറ്റ് കൊള്ളാൻ അച്ഛനില്ല, അച്ഛൻ പോയി എന്ന് പറഞ്ഞിട്ട് സങ്കടം പറയാണ് പാപ്പി.
കുഴപ്പമില്ല, നമുക്ക് കുറച്ച് കാറ്റ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അയക്കാം പാലക്കാട്.
ആ
പാപ്പി കയ്യിൽ കാറ്റ് പിടിക്ക്. ആ കിട്ടി. ഓ അയക്കേ. അച്ഛനെ കിട്ടിയേ.
ഏ
മണ്ടത്തരമാണെന്ന് മനസ്സിലായി, അതാണ് എന്നെ തല്ലുന്നത്.
കാറ്റ്. ആ
കുറച്ചുകൂടി പിടിക്കേ. ആ പിടിച്ചോട്ടാ. പാലക്കാട് എത്തി.
അപ്പൊ ഏകദേശം പണികളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടാണ് പോയത്. വിറകൊക്കെ എടുത്തു തന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടാ പോയത്. ഇനിയിപ്പോ രാവിലെ കഴിക്കാൻ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങള് ശരിക്കും പോകണില്ല വിചാരിച്ചാണ്. പക്ഷെ ഓട്ടോക്കാരെന്ന് പറയുന്നത് അടിപൊളിയായ ഒരു ആളാണ്. നമ്മൾ കൂടെ പോകണമെന്നില്ല, പക്ഷെ പാപ്പിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അവൾക്ക് അത്രയും ദൂരം യാത്ര പോകാലോ എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടെ പോയതാണ്. അല്ലെങ്കിൽ അച്ഛൻ ചാലക്കുടി അവിടെ എത്തി ചാലക്കുടി എത്തി അവിടെ നിന്ന് ബസ്സിന് പോയിട്ട് ഓട്ടോയിൽ ഇത് കയറ്റി വിട്ടിട്ടുണ്ടാവും. പക്ഷെ ഇവൾക്കൊരു യാത്ര കിട്ടണതിന് നമ്മളായിട്ട് കളയാൻ എനിക്ക് മനസ്സ് വന്നില്ല. അവളെയും കൂട്ടിയിട്ട് പോയി അവൾ അത്രയും സന്തോഷിക്കുമല്ലോ എന്നുള്ളൊരു ഇതിൽ അങ്ങനെ പോയതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.